ഹലോ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഷെറിൻ ഫിറ്റ്നസ് പ്രോഗ്രാം ചേച്ചിയുടെ ആ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്തിട്ട് എനിക്ക് വന്ന എൻ്റെ ലൈഫിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഞാനത് തുടങ്ങുന്നതിന് മുന്നേ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് പറയാം. ഞാൻ ഫിറ്റ്നസ്സിനെ കുറിച്ചും ഫുഡ് ഹെൽത്തിയായി കഴിക്കുന്നതിനെ കുറിച്ചൊക്കെ ചിന്തിച്ച് തുടങ്ങുന്നത് 2020 കോവിഡിന് ഒരു മാസം മുന്നേ എനിക്ക് പീരിയഡ്സ് ഡിലേ ആയിട്ട് ഞാൻ ഡോക്ടറെ കാണുമ്പോഴാണ് എനിക്ക് pcod ഉണ്ടെന്ന് ഡയഗ്നോസ് ചെയ്യുന്നത്. അവർ മരുന്ന് തന്നു പോന്നു. പിന്നെ കോവിഡ് കാരണം എനിക്ക് മരുന്നൊന്നും കഴിക്കാൻ പറ്റിയില്ല, മരുന്ന് ഒന്നും വാങ്ങിക്കാനൊന്നും പറ്റിയില്ല. എനിക്ക് കുറച്ച് വെയിറ്റൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഒരു ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് ആയിരുന്നു അത്രയും കാലം ഞാൻ മെയിൻ. പക്ഷേ ആ ടൈമിലൊക്കെ എനിക്ക് വെയിറ്റ് കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിരിക്കും പീരിയഡ്സിൻ്റെ ഡിലേ കാരണം. അല്ലാതെ ഒരു പോയിന്റിൽ ഞാൻ വളരെ ഇതായി നിൽക്കുമ്പോഴാണ് ഞാൻ ഷെറിൻ ചേച്ചിയുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നത്. അതെൻ്റെ സിസ്റ്റർ ഇൻ ലോ സജസ്റ്റ് ചെയ്തിട്ടാണ് ജോയിൻ ചെയ്യുന്നത്. ആൾ ഷെറിൻ ചേച്ചിയുടെ ഇതിൽ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് വെയിറ്റോ അല്ലെങ്കിൽ വേറെ ബുദ്ധിമുട്ടിനേക്കാൾ എനിക്ക് തന്നെ ഭയങ്കരമായിട്ട് എൻ്റെ മെൻ്റൽ ഹെൽത്ത് ആയിരുന്നു. ആ സമയത്ത് എനിക്ക് പീരിയഡ്സ് വളരെ ഡിലേഡ് ആയിരുന്നു. പക്ഷേ ഞാൻ അതാണെന്ന് മനസ്സിലാക്കി. ഒരു പോയിന്റിൽ ഞാൻ വളരെ ബ്രേക്ക് ഡൗൺ ആയി. ആ സമയത്ത് ഞാനിങ്ങനെ എൻ്റെ സിസ്റ്റർ ഇൻ ലോ ആയിട്ട് ഓപ്പണായിട്ട് സംസാരിച്ചപ്പോൾ ആൾ പറഞ്ഞു, മേ ബി ഇതും ഹോർമോൺ ഇഷ്യൂസ് കാരണമായിരിക്കാം, ഒന്ന് എൻഗേജ് ആവാനല്ലോ, ഒന്ന് ആക്റ്റീവ് ആയിരിക്കാമല്ലോ, ഇതിൽ ജോയിൻ ചെയ്ത് നോക്കൂ, ഞാൻ നമ്പർ തരാം. അങ്ങനെ ഞാൻ ഷെറിൻ ചേച്ചിയുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തത്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് തന്നെയുള്ള പോസിറ്റീവ് ആയിട്ട് തോന്നിയ കാര്യം, ചേച്ചി ആദ്യം എല്ലാവർക്കും ഈ ഹെൽത്തിനെ കുറിച്ചും നമ്മളെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുത്തുന്നതിനെ കുറിച്ചും ഒക്കെ ഒരു അവയർനെസ് തരുന്നുണ്ട്. അതാണ് ഏറ്റവും, അത് ഭയങ്കര ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ചേച്ചി വളരെ സയൻറ്റിഫിക് ആയിട്ടാണ് ഇതിനൊക്കെ ഡീൽ ചെയ്യുന്നത്. അതായത് ശരിക്കും നമുക്ക് ബോഡിയിൽ ഫുഡ് എങ്ങനെ എഫക്റ്റ് ആവുന്നു, എക്സസൈസ് കൊണ്ട് ബോഡിക്കും മൈൻഡിനും ഉണ്ടാവുന്ന കാര്യം എല്ലാം നല്ല സയൻറ്റിഫിക് നോളേജ് ഉണ്ട് ചേച്ചിക്ക്. അപ്പോൾ അതായത് നമുക്കൊരു നമ്മൾ പല വീഡിയോസും 7 ദിവസം കൊണ്ട് 10 കിലോ അതൊന്നുമല്ല, പിന്നെ അല്ലാതെ വയറ് മാത്രം കുറയ്ക്കുക അങ്ങനെയല്ല, നമ്മൾ ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചാണ്. അതാണ് നിലനിൽക്കുള്ളൂ, അതാണ് നമുക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഈ ഡയറ്റ് ആണെങ്കിലും എല്ലാം നമ്മുടെ ഇന്ത്യൻ നമ്മുടെ ഫുഡ് കൾച്ചറുമായിട്ട് വളരെയധികം അലൈൻ ചെയ്ത് പോകുന്ന ഡയറ്റാണ്. എനിക്ക് വളരെ എളുപ്പമായിരുന്നു അതിലേക്ക് മാറാൻ. പിന്നെ നമ്മളുടെ അടുത്ത് നിന്ന് നമുക്കും ഇതൊരു നമ്മളൊരു മിഷനായി കണ്ടിട്ട് ഓക്കെ ഇതെൻ്റെ ഹെൽത്ത്, എനിക്ക് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നതെന്ന് കരുതി ചെയ്തു കഴിഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടി ചെയ്യാം, നമുക്കതിലൊരു റിഗ്രറ്റും തോന്നില്ല. പിന്നെ എല്ലാ കാര്യത്തിലും ഇപ്പോൾ വെയിറ്റ് കുറയുന്നു, ഒരാളുടെ ഫിസിക്കൽ അപ്പിയറൻസിൽ കാര്യമുണ്ടെന്ന് എന്നാൽ കൂടി കോൺഫിഡൻസ്, ബോഡി ട്രിം ആകുമ്പോൾ ഒരു കോൺഫിഡൻസ് വരും. മൈൻഡ് എക്സസൈസിൻ്റെ ബെനിഫിറ്റ്സ് ഇഷ്ടം പോലെയാണ്. അത് ചേച്ചി ഒരുപാട് ഓരോ ക്ലാസ്സിലും സംസാരിക്കും അതിനെക്കുറിച്ചിട്ട്. കാരണം ഞാൻ അതിൻ്റെ ഒരു ലൈവ് എക്സാമ്പിളാണ്. ആ മെൻ്റൽ ഹെൽത്ത്, എൻ്റെ മെൻ്റൽ ഹെൽത്ത് എത്രയും മോശമായിരുന്ന അവസ്ഥയിൽ നിന്ന് എനിക്കിപ്പോൾ ഭയങ്കര സമാധാനമാണ്. അതായത് എനിക്ക് pcod കൊണ്ടാണോ എന്ന് പോലും എനിക്കറിയില്ല. എനിക്ക് രാവിലെകളിലൊക്കെ ഭയങ്കര ലോ എനർജി, കിടക്കാൻ തോന്നും, ഭയങ്കര ലോ എനർജി, അതൊക്കെ ഭയങ്കരമായിട്ട് മാറി എക്സസൈസ് ചെയ്ത് തുടങ്ങിയപ്പോൾ മൈൻഡ് തന്നെ ഭയങ്കര റിഫ്രഷായി. അപ്പോൾ അത് ചേച്ചി എല്ലാത്തിനെയും അങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുന്നത്. ചേച്ചി അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ക്ലാസ്.